തൈ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് എല്ലായ്പ്പോഴും കായ്ക്കും. അങ്ങനല്ല, ഒരുപാട് പേർക്കുള്ള സംശയം ഒരു മാറ്റി തരുവാണ്. ഇപ്പം ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുമ്പോൾ ഒരു നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ ഒരു കാ കാണും.
ഒരുപാട് കമന്റുകൾ കണ്ടുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇന്നിപ്പം ഈ ഒരു വീഡിയോ
ചെയ്യാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായത്. അതാണ് ഇതേപോലെ കായുള്ളത് നമ്മൾ കൊണ്ടുപോയി വെക്കും. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കായ്ക്കത്തില്ല കായ്ക്കത്തില്ല
ഒരിക്കലും പറയാൻ പാടില്ല. നമ്മൾ നോക്കാത്തത് കൊണ്ടാണ് അത് കായ്ക്കാത്തത്.
നമ്മൾ നോക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത് കായ്ക്കുന്നത്. ചിലത് പൂക്കൾ, അതായത് പൂക്കൾ വന്നതിന് ശേഷം ഇത് കൊഴിഞ്ഞു പോകും, അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. രണ്ടാമത്തത്, ചിലര് വളം കൊടുക്കാറില്ല, അതായത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നോക്കാറില്ല. രണ്ട് മൂന്നാമത്തേന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ചാണക മിശ്രിതം കൊടുത്താലേ ഇത് നല്ലപോലെ ഒന്ന് വളർന്നു കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ പ്രൂണിങ്, അതായത് മണ്ട കോതൽ എന്ന് പറയും. അത് ദാണ്ട് ഇതേപോലെ ബുഷായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ആണ് മണ്ട കോതുന്നത്. ദാണ്ട് ഇത് കണ്ടില്ലേ, മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ കാണിച്ചു തരുവാണ്. ദാ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദാ അടുത്തോട്ടൊന്ന് വരാമോ? ദാണ്ട് ഒരു ചെലന്തി നോക്കി കൈ കിടന്ന് ഓടുന്നാണ്ടാ. ദാ കണ്ടില്ലേ, ഈ ഒരു ചെലന്തി പോലുള്ള ഒരുപാട് ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികള് നമ്മളെ ഈ ചെടികളെ അറ്റാക്ക് ചെയ്യുന്നവർ കാണും. അന്നേരം അതിനെ ഒഴിവാക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മാർഗം നമ്മൾ ചെയ്യണ്ടേ? ഇത്രയും കാര്യം ഞാൻ ലോജിക്കലി പറയുവാണ്. ലോജിക്കായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ നോക്കിയെങ്കിൽ മാത്രമേ ഈ പ്ലാന്റ്, നമുക്കാണെങ്കിലും ഒരു അസുഖം വരുവാണെങ്കിൽ നമ്മൾ അന്നേരം ഹോസ്പിറ്റലിൽ പോകും. അന്നേരം അതേപോലെ തന്നെ ചെടികൾക്കും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? അതിനേതായിട്ടുള്ള കുറച്ച് പരിചരണങ്ങൾ ചെയ്യുക. ജൈവ വളങ്ങൾ കൊടുക്കുക, ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ കുമിൾനാശിനികൾ ഉണ്ട്, അതായത് മറ്റേ ഇൻഡോഫിൽ പോലുള്ള കുമിൾനാശിനികൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ പ്ലാന്റ് ഒരു സക്സസ് ആയിട്ട് വളർന്ന് കിട്ടത്തുള്ളൂ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പ്ലാന്റ് മേടിച്ചുകൊണ്ട് വെക്കുന്നത് പോലെ തന്നെ അതിനെ പരിചരിക്കാൻ കൂടി അറിഞ്ഞിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു പേജും ഇങ്ങനൊരു ചാനലും ഇങ്ങനൊരു ഇൻസ്റ്റഗ്രാമും എല്ലാം തുടങ്ങിയിട്ട് അതിനകത്ത് മാക്സിമം വീഡിയോ ഇട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം ഘടകം തന്നെ അതാണ്. ഓക്കെ, അന്നേരം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇതാണ്, ഇത് കണ്ടില്ലേ, ഇതെല്ലാം നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇത് നിറച്ച് ഡ്രമ്മിൽ നിറച്ച് വെച്ചേക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടതാണ് കണ്ടതാണേ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇതാ റംബുട്ടാനാണ്, കാതാ നിൽക്കുന്നു, പൂ ഇതാണ്ടേ പുതിയ പൂക്കൾ വന്ന് നിൽക്കുന്നു, തേനീച്ചയുണ്ട്. അന്നേരം മരുന്ന് അധികം അടിച്ചിട്ടില്ല. തേനീച്ച ഇതാ നിൽക്കുന്നു, കണ്ടില്ലേ? ഇതാ ഇത് കണ്ടില്ലേ, തേനീച്ച ഇവിടെ നിൽപ്പുണ്ട്. ദാണ്ട് ഇത് ചെറു തേനീച്ച ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിനതാ ഇത് കാ പിടിച്ചു. അതേപോലെ തന്നെ വാ, നമ്മൾ ഡ്രമ്മില് നമ്മൾ ഹാഫ് ഡ്രം കട്ട് ചെയ്ത് ദാണ്ടെ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ദാണ്ടെ നാരങ്ങ, കായ്ച്ച നാരങ്ങ, ഡ്രമ്മിനകത്തുള്ള കായ്ച്ച നാരങ്ങ. ഈ ഡ്രമ്മിനകത്ത് കായ്ച്ച നാരങ്ങ കാണിക്കുമ്പോൾ അത് മാത്രമേ കാണത്തുള്ളൂ എന്ന് വിചാരിക്കും, പക്ഷെ അതല്ല. ദാ പുതിയ പൂ നിൽക്കുന്നു നോക്കിയേ. ഇത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ കണ്ട, ചിലർക്ക് ചാണാനിടുന്നു എന്ന് നല്ല കിടിലമായിട്ടുള്ള ചാണാനിടുന്നു എന്ന് പറയുന്നത് തന്നെ ചിലർക്ക് ഇഷ്ടമല്ല. അത് ചിലർ അതിനകത്ത് തന്നെ കമന്റിലൊക്കെ കാണാം, നല്ല അടിപൊളി ചാ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചാണാൻ, നല്ല പച്ച ചാണാനൊക്കെ അതിനകത്ത് ഇരുന്ന ഒരു വീഡിയോ കിട്ടപ്പോഴത്തേക്ക് അതിനെ വരെ വിമർശിച്ച ആളുകളുണ്ട് നമ്മളെ ഇടയ്ക്ക് തന്നെ. അന്നേരം അത് ദാണ്ടെ പുതിയതാ, പുതിയ പൂ നിൽക്കുന്നുണ്ട കണ്ട, ഇല വെട്ടിയിട്ടുണ്ട്, വെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കൊടുക്കണം. ദാണ്ടെ കുറേ കീടങ്ങൾ അതിന്റെ ചുറ്റിനും കിടന്ന് നടക്കുന്നുണ്ട്. അന്നേരം ദാണ്ടെ അത് പൂത്തു. പിന്നെ അതേപോലെ തന്നെ ദാണ്ടെ ഇതൊരെണ്ണം പൂത്തത് കൊഴിഞ്ഞു പോയതാണ്. ദാ കണ്ടില്ലേ, ദാ പൂ കൊഴിഞ്ഞു പോയതാണ്. അതേപോലെ തന്നെ ഇതാണ്ടേ സപ്പോട്ട, ഡ്രമ്മിലുള്ള സപ്പോട്ട ഇതാ പൂവായി കിടക്കുന്നു. ഇതാണ്ടേ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കാം. ഇതാണ്ടേ അടുത്തത് ഇതാ. ചിലർ പറയുന്നത് സപ്പോട്ട പോലും പൂക്കത്തില്ലെന്നാ, നഴ്സറികളിൽ നിന്ന് മേടിക്കുന്ന സപ്പോട്ട പോലും പൂക്കില്ലെന്നാ ചിലർ പറയുന്നത്. ഇതാ ഇതാ കമന്റ് കണ്ടുകൊണ്ട് ആ ഒരു വിഷമം കൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതാണ്ട് ഇതേപോലെ ഒരുപാട് ഐറ്റം വെച്ചേക്കുന്നു. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പം
അടുത്ത സപ്പോട്ട ഇതാ
അടുത്ത സപ്പോർട്ട് ഇത് ഡ്രമ്മിൽ വെച്ചിട്ട് എത്ര ദിവസമായി നിങ്ങൾക്കറിയാം. നമ്മളിപ്പോ ഏകദേശം ഒരു ഒന്നൊന്നര
കഴിഞ്ഞേ ഉള്ളൂ. അതിനിടയ്ക്ക് തന്നെ കാഴ്ച അതിന്റെ
അപ്ഡേറ്റ് ആണ് നമ്മളിപ്പോ കാണിച്ചത്. ഇതാണ്ട്
തളിര് വന്നതാ ചാണകപ്പൊടി നമ്മളെ വളങ്ങളും ഒക്കെ
അത് അടുത്ത തളിരുവാണ്. നല്ല കിടിലം തളിരുതാ, കിടിലം തളിര് വന്ന് നിൽക്കുന്നത്. താണ്ട് അതേപോലെ തന്നെ ബ്ലാക്ക് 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 കസ്തൂരി അല്ലേ, ബ്ലാക്ക് കസ്തൂരി മാവ് ഇതാ പുതിയ തളിരാണ് ഇതായി വരുന്നത്. ഇതാ നോക്ക്, ആ ഒരു തളിര്, രണ്ട് തളിര്, ഇതാ മൂന്ന് തളിര്, മൂന്ന് തളിര് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത് നോക്കി, അടിപൊളിയല്ലേ? ഇതാ ഇത് കണ്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ട. അതേപോലെ തന്നെ പിന്നെ പിന്നെന്തൊക്കെയാ, പിന്നെ അങ്ങോട്ട് പോവാം. അവിടെ ഒരു സാധനം കൂടെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം താണ്ട് ഇത്
നമ്മളെല്ലാം നമ്മൾ നിറച്ചു വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെതായ റിവ്യൂവും കാര്യങ്ങളും
ഓരോ ആഴ്ചയും നമ്മൾ ഇട്ടിട്ടുണ്ട്. താണ്ടെ ഡ്രമ്മില് ബർമിസ് ചെറിയാണ്. ഇതാണ്ടെ ബർമിസ് ചെറി എന്നറിയപ്പെടുന്ന പ്ലാന്റ്. അതാ കുഞ്ഞു കായ കണ്ട, അത് അടുത്ത് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം. എന്താണ്ടേ കുഞ്ഞു കായായിട്ട് നിൽക്കുന്ന ബർമിസ് ചെറി. താണ്ടേ
ഇത് മാത്രമേ അല്ല, ദാ ദാ ഇവിടെയുണ്ട്. ദാ ദാ കായ
കുഞ്ഞു കായായി തുടങ്ങുന്നു.
കഴിയുമ്പോൾ ഇത് മൂത്തതിന് ശേഷം വീണ്ടും വീഡിയോ എടുത്തിടാൻ പറ്റും.
അതേപോലെ തന്നെ നാം ഡോഗ് my, നാം ഡോഗ് അല്ലേ ഇത്?
ആ നാം ഡോഗ് my മാവ് നല്ല ഉഷാർ
ആയിട്ട് അടുത്ത തളിര് പൊട്ടി വരാനായിട്ട് ശ്രമിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഇതാ ഇതാണ്ട് കണ്ടില്ലേ,
പുതിയ തളിര് പൊട്ടി പുറത്തോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നു.
ഇതേപോലെ വളങ്ങൾ ചെയ്ത് വളം ചെയ്ത് ആ വളം ചെയ്ത് മരുന്നൊക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ തന്നെ നല്ല ഉഷാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വലിയൊരു അമ്പഴോ ഇത് ഡ്രമ്മിലാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാ. അതേപോലെ തന്നെ അതാണ്ടേ റംബുട്ടാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് മൊത്തം പൂങ്കുലകളാ. അതാ ദാ പൂങ്കുല, ഇതാണ്ടേ പൂങ്കുല, ചെറിയ റംബുട്ടാനായിട്ട് ഇതാ നിൽക്കുന്ന പൂങ്കുലകളാണ് കണ്ടില്ലേ. ദാ ഇവിടെ ഇവിടെ റംബുട്ടാൻ, ഇത് പൂങ്കുല, ഇതെല്ലാം പൂങ്കുല. ഓക്കെ, അന്നേരം ഇതേപോലെയുള്ള ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അന്നേരം ഇതേപോലെ ഓരോ ദിവസങ്ങളും നമ്മളിത് ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നേക്കുന്നത്. അന്നേരം എത്ര വിഷമം വന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് ചാണാന്റെ ഒരു ഇതിട്ടപ്പം നമ്മൾ മറ്റേ കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും ചാണാനും കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് വരുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു കമന്റ്, ആ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഓ പച്ച ചാണ സ്വന്തമായിട്ടുണ്ടാക്കിയ കണക്കാന്നൊക്കെ പറഞ്ഞൊരു കമന്റ് കണ്ടു. അന്നേരം പിന്നെ അത് പറയണ്ടേ, അത്രയെങ്കിലും പറഞ്ഞില്ലേ പിന്നെന്തുവാ.